കർണാടകയിലെ അങ്കോളയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ ഏഴാം ദിനം പിന്നിടുമ്പോൾ പ്രതീക്ഷ നഷ്ടപ്പെട്ടു കുടുംബം. സൈന്യം വേണ്ട വിധത്തിൽ ഇടപെട്ടില്ലെന്ന് കുടുംബം ആരോപിച്ചു. കേന്ദ്ര കർണാടക സർക്കാരുകളിൽ വിശ്വാസമില്ല. ഇനിയുള്ള പ്രതീക്ഷ മലയാളി രക്ഷാപ്രവർത്തകരിലാണെന്നും കുടുംബം വ്യക്തമാക്കി.
ഉള്ളുലഞ്ഞുകൊണ്ടായിരുന്നു അർജുന്റെ അമ്മ ഷീലയുടെ വാക്കുകൾ. ഞാനും എൻ്റെ മോനും അവൻ്റെ ഭാര്യയും സുഹൃത്തുക്കളെപ്പോലെയാണ് കഴിഞ്ഞത്. മനസ്സുകൊണ്ട് സംസാരിക്കുന്നവരാണ് ഞങ്ങൾ. ഇപ്പോൾ അവൻ ജീവനോടെ ഉണ്ടെന്ന പ്രതീക്ഷ പോലും നഷ്ടപ്പെട്ടു. ആ അമ്മയുടെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു.
അതിൻ്റെ ഉള്ളിലുള്ള എൻ്റെ മോനാണ്. ഞങ്ങളെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല. അമ്മയും ഭാര്യയും ഓനും ഫ്രണ്ട്സാണ്. ഇങ്ങനത്തെ ഒരു കുടുംബങ്ങൾ വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. മനസ്സുകൊണ്ട് സംസാരിക്കുന്നവരാ ഞങ്ങൾ. ഒരാളെ മനസ്സിലെ ചിന്തകൾ ഞങ്ങൾ മൂന്നാളിലും ഒരുപോലെ പോകും. പിന്നെ അവൻ്റെ മാനസിക നില തകരുന്നതും ആരോഗ്യം വഷളാകുന്നതും ഒക്കെ ഞാൻ എൻ്റെ മനസ്സിൽ ഇത്രയും ദിവസങ്ങളിൽ കണ്ട് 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 എനിക്ക് സഹനം എന്നുള്ളതിൻ്റെ അങ്ങേ തലക്കെത്തിക്കുന്നു.
വളരെ പ്രതീക്ഷയോടെയാണ് സൈന്യത്തിന്റെ വരവിനെ കണ്ടത്. എന്നാൽ അവരുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിച്ച ഇടപെടൽ ഉണ്ടായില്ല. സൈന്യത്തെ അഭിമാനമായി കണ്ടിരുന്നുവെന്നും അർജുന്റെ അമ്മ പറഞ്ഞു.
പട്ടാളത്തിന് ഇപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ചെലവൊക്കെ ചെയ്തിട്ട് അവിടെ വരുത്തിയത് ഒരു ആരെയോ കാണിക്കാൻ ഒരു ഡെമ്മി കളിച്ചാണ്.
വാഹനം ഇവിടെ ഇല്ലെന്ന് തെളിയിക്കേണ്ടത് ചിലരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണോ എന്ന് സംശയമുണ്ട്. കേരളത്തിൽ നിന്ന് പോയ രക്ഷാപ്രവർത്തകരിലും മാധ്യമങ്ങളിലും മാത്രമാണ് ഇപ്പോൾ വിശ്വാസം. മകനോടൊപ്പം മണ്ണിലകപ്പെട്ടു എന്ന് കരുതുന്ന മറ്റുള്ളവർക്കും നീതി ലഭിക്കണമെന്ന് അർജുന്റെ അമ്മ ആവശ്യപ്പെട്ടു. Amrita News, Kozhikode.